ഹായ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ തന്നെയാണ് എൻ്റെ യൂട്യൂബ് വരുമാനം ഈ വീഡിയോയിലൂടെ കാണിക്കുന്നതാണ്. എൻ്റെ ആദ്യത്തെ യൂട്യൂബ് വരുമാനമാണ് വന്നിട്ടുള്ളത്. ആദ്യത്തെ വരുമാനം എനിക്ക് ആർക്കെങ്കിലും അർഹതപ്പെട്ട ആർക്കെങ്കിലും സഹായിക്കണം എന്ന് എനിക്കുണ്ടായിരുന്നു. അതെനിക്ക് ഞാൻ ഉറപ്പിച്ചാണ് മനസ്സിൽ. അപ്പോൾ എൻ്റെ അയൽവാസിയായ ഒരമ്മയും കുഞ്ഞും ഉണ്ട്. അപ്പോൾ അവരെ വീട് എന്ന് പറഞ്ഞാൽ ഷീറ്റിട്ടിട്ട് ചെറിയൊരു ഒരു മുറി റൂമാണ്. നമുക്കത് പോയി കണ്ടു നോക്കാം എങ്ങനെയാണ് അവസ്ഥ എന്നുള്ളത്. എനിക്ക് ഈ മാസം കിട്ടിയ യൂട്യൂബ് വരുമാനത്തിന് ചെറിയൊരു പങ്ക് ഞാൻ അവർക്ക് കൊടുക്കാൻ പോവാണ്. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോകാം കേട്ടോ. ഞാനിപ്പോൾ കാഞ്ഞങ്ങാട് ATM-ലേക്ക് പോവാണ് പൈസ എടുക്കാൻ വേണ്ടിയിട്ട്. ആദ്യം നമുക്ക് ATM-ൽ നിന്ന് പൈസ എടുക്കാം. പോട്ടെ പോട്ടെ. യെസ്. അപ്പോൾ ഇതാണ് എൻ്റെ യൂട്യൂബ് വരുമാനം. ഇതിനെ കൊണ്ടാണ് നമ്മൾ ഹെൽപ്പ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ സാധനങ്ങൾ വാങ്ങിക്കാൻ പോയിട്ട് ഗൈസ്. അപ്പോൾ എൻ്റെ യൂട്യൂബ് വരുമാനം ഇത് സംഭവം കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ എൻ്റെ അയൽവാസിയായ നമ്മളെ ഏച്ചീരിയ മോൻ്റെയും വീട് കേട്ടാ. നമുക്ക് അതിൻ്റെ അകത്ത് കയറിയിട്ട് ഞാൻ കാണിച്ചുതരാം അതിൻ്റെ അകത്തുള്ള കാര്യങ്ങൾ കേട്ടാ. വാ പ്രിയേച്ചി, ഇതാ നമ്മളെ പ്രിയേച്ചി കേട്ടാ. പ്രിയേച്ചി അകത്ത് കയറിക്കോട്ടാ. വാ മോനെടുത്തപ്പോ ഉള്ളുണ്ടാ കമാ ഇരിക്കൂല. ശ്രീ മുത്തപ്പൻ ഈ വീടിൻ്റെ ഐശ്വര്യം. അപ്പോൾ ഇതാണ് കേട്ടോ ഇവരെ മുറി, കിടക്കുന്ന മുറി ഇതാണ് കേട്ടോ. ഇതാണ് ഇവരെ മുറി വരുന്നത്. കുറേ വർഷമായില്ലേ ചേച്ചി ഇങ്ങനെ? ആ ഇവന് 12 വയസ്സായാലും. എത്ര പഠിക്കുന്നേടാ? 8-ല്. ഇവന് 8 പഠിക്കുന്നതാണ്. ചേച്ചി വർക്കിന് പോകുന്നില്ലേ?
ഞാനിപ്പോ തൊഴിലുറപ്പിനെല്ലാം പോകുന്നു.
തൊഴിലുറപ്പിന് പോകുന്നുണ്ട് ചേച്ചി, അതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇവർക്ക് വേണ്ട എന്നെ കൊണ്ട് പറ്റുന്ന ചെറിയൊരു സഹായം ഞാൻ ചെയ്തുതരാം കേട്ടോ. സംഭവം ഇവിടെ നിന്ന് തിരിയാൻ തന്നെ സ്ഥലമില്ല, അങ്ങനത്തെ ഒരു ഇതാണ് കേട്ടോ, പ്ലേസാണ്. ഇവിടുന്ന് ഒരു പാത്രം കഴുകലും കുളിക്കലെല്ലാം ഇടുന്നില്ലേ ചേച്ചി? എല്ലാം ഇടുന്ന തന്നെ കേട്ടോ, കുളിക്കലെല്ലാം ഇടുന്ന തന്നെയാണ്.
ബാത്റൂമൊന്നുമില്ല.
ആ ബാത്റൂമൊന്നും ഇല്ല, അപ്പോൾ ഇവിടുന്ന് തന്നെയാണ് കുളിക്കൽ. ബാത്റൂമും ഇല്ല, അത് ഇവിടുന്ന് തന്നെയാണ് കുളിക്കൽ. ഇത് ഷീറ്റാണ് കേട്ടോ, നമ്മളെ ഈ ഷീറ്റിലാണുള്ളത്. ഇതാണ് കേട്ടോ അവരെ ബെഡിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ എന്നെക്കൊണ്ട് പറ്റുന്ന സഹായം എനിക്ക് ചെയ്തു കൊടുക്കണം. അപ്പോൾ ഈ ബെഡ് ഒന്ന് മാറ്റി കൊടുക്കുക എന്നുള്ളത് എനിക്ക് തോന്നുന്നുണ്ട്. എന്തായാലും ഉറക്കം ശരിയായെങ്കിലല്ലേ നാളത്തേക്ക് നല്ല വാങ്ങി ഉണരാൻ പറ്റും. അത് നമുക്ക് ഇത് തന്നെ വാങ്ങിച്ചു കൊടുക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ ബെഡ് ഇതാണ് കേട്ടോ ബെഡിൻ്റെ അവസാനം ഫുള്ള് പോയിട്ടാണുള്ളത്.
ഞാൻ ഏച്ചിയോട് പറഞ്ഞു, ഈ പോയ ബെഡിൽ നിങ്ങനെ കിടക്കണ്ട, ഇത് കളഞ്ഞ പുറത്തേക്ക്, ഞാൻ പുതിയ ബെഡ് വാങ്ങിച്ചരാന്ന് പറഞ്ഞു. അങ്ങനെ ഇപ്പോൾ ഞാൻ ഏച്ചി എടുത്തിട്ട് പുറത്തേക്ക് ബെഡ് കളയാൻ പോവാന്ന്. ഈ ഒരു കുഞ്ഞു മുറിയിൽ ഈ ഒരു വൃത്തികെട്ട ബെഡിൽ അമ്മയും മോനും എത്ര കാലമായിരുന്നു കിടന്നിട്ടുണ്ടാവുക. ഞാനിപ്പോൾ കയറിയത് കൊണ്ട് ഇതെല്ലാം കണ്ടു.
ചേച്ചി എന്നെ കൊണ്ട് ഇപ്പോൾ പറ്റുന്നതെന്ന് പറഞ്ഞാലേ ഈ ബെഡ് ഞാൻ വാങ്ങിച്ചുതരാം. ബെഡിൽ ഉറങ്ങിയെങ്കിലല്ലേ നാളത്തേക്ക് നല്ല രീതിയിൽ എണീക്കാൻ പറ്റും നിങ്ങൾക്ക്. ബെഡ് ഞാൻ വാങ്ങിച്ചുതരാം. പിന്നെ എന്തെങ്കിലും പലചരക്ക് സാധനം എന്തെങ്കിലും വീട്ടിലേക്ക് വേണ്ടേ വാങ്ങിച്ചുതരാം കേട്ടോ. അപ്പം എൻ്റെ യൂട്യൂബ് വരുമാനം, ഇന്ന് ആദ്യത്തെ യൂട്യൂബ് വരുമാനം, അത് ചെറിയൊരു പൈസയെ കിട്ടിയിട്ടു. അപ്പോൾ അതിനെക്കൊണ്ട് എനിക്ക് പറ്റുന്ന രീതിയിൽ ചെയ്ത് കൊടുക്കുന്ന എനിക്ക് ഭയങ്കര ഒരു ആശയം ഉണ്ടായിന് കേട്ടാ. ചെയ്തുതരാം കേട്ടാ. ഓക്കെ, ഞാൻ ഇതിൻ്റെ അളവ് എടുത്ത് നോക്കട്ടെ കേട്ടാ. ഇവർക്ക് ശരിക്കും ടോയ്ലറ്റ് പോലും ഇല്ല, കുളിക്കാൻ മാത്രമല്ല ടോയ്ലറ്റ് പോലും ഇല്ല. അതിനെല്ലാം ഇവർ വേണ്ടപ്പെട്ടവർക്ക് അപേക്ഷ കൊടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഇതുവരെക്കും ആയിട്ടില്ല, ആവുമായിരിക്കും. മഴ വന്നാൽ നോക്കണ്ട, ഇവിടെയെല്ലാം വെള്ളം തന്നെ ആയിരിക്കും. അതിൻ്റെ ഉള്ളിലേക്കെല്ലാം വെള്ളം കയറാൻ സാധ്യതയുണ്ട്. നല്ല ഹൈറ്റ് വെള്ളം വരും മഴ വന്നാൽ. ഇവിടത്തേക്കെല്ലാം വെള്ളം വരും മഴ വന്നാൽ. അപ്പോൾ ഇതിൻ്റെ അളവെടുക്കണം. പിന്നെ അളവെടുത്തിട്ടുണ്ട്. 186 നീളവും 122 വീതി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫർണിച്ചർ കടയിൽ പോയിട്ട് ബെഡ് വാങ്ങിക്കാം. നമുക്ക് ഇവിടുന്നൊരു ബെഡ് നോക്കാം. ഓക്കെ ബ്രോ, ഒരു ബെഡ് വേണം. ആ മുകളിലുള്ളത് അളവ് ഞാൻ അവിടെ പറഞ്ഞുതരാം. അപ്പോൾ ഇതിൽ നമ്മൾ ഒരു ബെഡ് എടുത്തിട്ടുണ്ട്. ഇതാ ഈ സാധനം എടുത്തത്. അപ്പോൾ ഇതാണ് കേട്ടോ ബെഡ്. അപ്പോൾ ബെഡ് റെഡി ആയിട്ടുണ്ട്. ഓക്കെ, ഇനി ബില്ലാക്കാം നമുക്ക്. ഇനി ആ ബെഡിന് ഒരു ബെഡ്ഷീറ്റും കൂടി വേണം. അപ്പോൾ അതാണ് ഇപ്പോൾ നോക്കുന്നത് കേട്ടോ. ഇതിൽ എനിക്ക് തോന്നുന്നു ഇത് മതിയെന്ന് തോന്നുന്നു. ഇത് നമ്മളെ ബെഡ്ഷീറ്റ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വീട്ടിലേക്ക് വേണ്ട കുറച്ച് പലചരക്ക് സാധനം കൂടി എടുക്കാനുണ്ട്. അതും കൂടി കൊടുത്തു കഴിഞ്ഞാൽ സെറ്റാണ്. അത് നമുക്ക് നോക്കാം എന്തെല്ലാം വേണ്ടെന്നില്ല സാധനം എന്നെല്ലാം നോക്കാം. എനിക്ക് കറക്റ്റ് അറിയില്ല, നമുക്ക് നോക്കിയെടുക്കാം.
ഞാൻ ആദ്യം അവിടെ നിന്ന് എടുത്തത് കുറച്ച് പയറുവർഗ്ഗങ്ങളാണ് കേട്ടോ, കറി ഉണ്ടാക്കേണ്ടത്.
ചെറുപയർ
പിന്നെ സോപ്പും കാര്യങ്ങളൊക്കെ എടുത്തു. നനക്കുന്ന സോപ്പ്, കുളിക്കുന്ന സോപ്പ്, പിന്നെ മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, അങ്ങനെ എല്ലാ സാധനങ്ങളും അടുക്കളയിൽ കണ്ട ഒട്ടുമിക്ക സാധനങ്ങളും ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യ സാധനങ്ങളെല്ലാം.
പർച്ചേസെല്ലാം കഴിഞ്ഞു. ബെഡ് എടുത്തു, വീട്ടിലേക്ക് വേണ്ട കുറച്ച് പലചരക്ക് സാധനം എടുത്തു, ബെഡ്ഷീറ്റ് എടുത്തു. എന്നെ അത് പോയിട്ട് അവർക്ക് കൊടുക്കണം. ഓക്കെ,
അങ്ങനെ ഒരു ഓട്ടോറിക്ഷയിൽ ബെഡ് അവിടെ എത്തിച്ചു. എന്നെ ആ ബെഡ് കൊണ്ടുപോയിട്ട് ആ കട്ടിലൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കണം. ബെഡ് ഞാൻ കട്ടിൽ കൊണ്ടുപോയിട്ട് സെറ്റ് ചെയ്തു. ഇനി നമുക്ക് ബെഡ്ഷീറ്റും തലയിണും റെഡിയാക്കണം. അങ്ങനെ നല്ല രീതിയിൽ ഉറങ്ങാനുള്ള സൗകര്യം ഞാൻ ഒരുക്കി കൊടുത്തു.
അപ്പോൾ നമ്മുടെ ബെഡിൽ സെറ്റാക്കി കേട്ടോ. ബെഡ് സെറ്റാക്കി. ഓക്കെ അല്ലേ? ഹാപ്പി അല്ലേ പ്രിയേച്ചി? നീ ഹാപ്പി അല്ലേ? ആ, അമ്മേനെ നല്ലോണം നോക്കണം കേട്ടോ. ഓക്കെ, ഇതിനേക്കാളും നല്ല ഭാവിയിലേക്ക് ഇതിനേക്കാളും നല്ലൊരു വീട് ഉണ്ടാക്കണം. ഓക്കെ അല്ലേ പ്രിയേച്ചി? പലചരക്ക് സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. എന്താ പ്രിയേച്ചി, ഇത് നിങ്ങൾക്ക് അത്യാവശ്യമില്ല കറിക്കില്ലല്ലേ, പയറും മറ്റേതെല്ലാം, സോപ്പ്, കുളിക്കുന്ന സോപ്പ്, നനക്കുന്ന സോപ്പല്ലോ കേട്ടോ. അപ്പോൾ ഹാപ്പി അല്ലേ? ഒരു മിനിറ്റ്, ഇതും കൂടി വെച്ചോ കേട്ടോ. ഓക്കെ, എവിടെ?
നമ്പർ മേടിച്ചു. നമ്പർ.
ഞാൻ ഒരുപാട് സന്തോഷമാണ്, അതിലുപരി ഇവരും ഒരുപാട് സന്തോഷമാണ്. ഞാൻ മുമ്പേ ആഗ്രഹിച്ചിന് എനിക്ക് യൂട്യൂബിൽ നിന്ന് ഇങ്ങനെ ഒരു വരുമാനം കിട്ടിയിട്ട് നമ്മൾ സഹായിക്കണം എന്നുള്ളത്, ഇതിന് അർഹതപ്പെട്ട ഒരാൾക്ക്. അപ്പോൾ അതെനിക്ക് പറ്റി. അതാ ഞാൻ വാക്ക് ഞാൻ പാലിച്ചു, എനിക്ക് സഹായിക്കാൻ പറ്റി. എന്നെ കഴിയുന്ന രീതിയിൽ ഞാൻ സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ വേണ്ട അത്യാവശ്യമില്ല സാധനങ്ങൾ ഞാൻ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. എല്ലാം സെറ്റാണ്. ഹാപ്പി അല്ലേ? നിങ്ങൾ ഹാപ്പി അല്ലേ?
ഹാപ്പി.
ഹാപ്പി അല്ലേ? ഓക്കെ, അപ്പോൾ എന്താ പറയുക, ഹാപ്പി ആവണം.
ഹാപ്പി ഓണം.
ഹാപ്പി ആണെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഹാപ്പി ആവണം കേട്ടോ.
ഹാപ്പി ഓണം.
അടുത്ത ഓക്കെ, നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.
എല്ലാവർക്കും ഹാപ്പി ഓണം.
പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ഒരു കാര്യം കൂടിയുണ്ട്. ഇവനൊരു യൂട്യൂബ് ചാനലുണ്ട്. എന്ത് പേര്?
വിപിൻ KL60.
Vipin KL60 പറഞ്ഞിട്ട് ഒരു യൂട്യൂബ് ചാനലുണ്ട് കേട്ടോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Okay, bye.